അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിന്റെ ഇന്നത്തെ മോർണിംഗ് ടാസ്ക് എന്ന് പറയുന്നത് ചളിയടിക്കാനുള്ള ടാസ്ക് തന്നെയായിരുന്നു ബിഗ് ബോസ് കണ്ടസ്റ്റൻസിന് ബിഗ് ബോസ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മുടെ ശ്രീതു വന്നിട്ട് ശ്രീതു ഒരു വെറൈറ്റിയാണ് പിടിച്ചത്. ഒന്ന് മാറ്റി പിടിച്ചാലേ എന്ന ബിഗ് ബോസിന്റെ ടാഗ് ലൈൻ കറക്റ്റായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് നമ്മുടെ ശ്രീതു തന്നെയാണ്. എന്താണെങ്കിലും ശ്രീതു വന്ന് ആദ്യം തന്നെ ചോദിച്ചത് ഓരോരുത്തരും ഓരോ കഥകളാണ് പറഞ്ഞത്. ബിഗ് ബോസിനെ സംബന്ധിച്ച് ഒരു ചെടി സ്റ്റോറി ആയിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ ശ്രീതു വന്നിട്ട് ചോദിച്ചത് കല്ലിനും പല്ലിനും തമ്മിലുള്ള വ്യത്യാസം എന്താണ്, അങ്ങനത്തെ കുറേ വ്യത്യാസങ്ങളാണ് ശ്രീതു ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഓരോരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ശ്രീതു പറയുന്നുണ്ട് അങ്ങനെയല്ല, പല്ല് വെളുത്താണ് ഇരിക്കുന്നത്, കല്ല് കറുത്താണ് ഇരിക്കുന്നത്. അപ്പോൾ അർജുനൊക്കെ അവിടെ കിടന്ന് തഗ്ഗടിക്കുന്നുണ്ട്. അർജുൻ പറയുന്നുണ്ട് നീലക്കല്ല് ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്, വെള്ളക്കല്ല് ഞങ്ങളുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. ഓക്കെ ഓക്കെ, ഇത് ഞാൻ പറഞ്ഞ കല്ല് എൻ്റെ കല്ല് കറുത്ത കല്ലാണെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ശ്രീതു അവിടെ പിടിച്ച് നിൽക്കുന്നുണ്ട്. അതേപോലെ തന്നെ ലൈറ്റിന്, ചെടിക്ക് അങ്ങനത്തെ കുറേ വ്യത്യാസങ്ങളാണ് നമ്മുടെ ശ്രീതു ചോദിച്ചുകൊണ്ടിരുന്നത്. എന്താണെങ്കിലും എല്ലാവരെയും ചിരിപ്പിച്ചു. അപ്പോൾ തന്നെ റസ്മിൻ പറയുന്നുണ്ട് ഇത് ചിരിപ്പിക്കാനുള്ള ടാസ്ക് അല്ല, ഇതൊരു ചെളി പറയാനുള്ള ടാസ്ക് ആണെന്ന് പറയുന്നുണ്ട്. ശ്രീതു പറയുന്നുണ്ട് ബസർ അടിക്കുന്നത് വരെ ഞാനിങ്ങനത്തെ ചെളി തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു പറയുന്നുണ്ട്. എന്താണെങ്കിലും ഇവരൊക്കെ പൊട്ടിച്ചിരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അർജുനൊക്കെ കുറേ നേരം ചിരിക്കുന്നുണ്ട്. നമ്മുടെ ഋഷിയൊക്കെ അർജുനെ നോക്കിയിട്ട് കൈയൊക്കെ കാണിച്ച് ചിരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ അർജുൻ പറഞ്ഞത് ഒരു സ്റ്റോറി ആയിട്ടാണ് പറഞ്ഞത്. ബിഗ് ബോസ് വീട്ടിലേക്ക് വന്നു, അങ്ങനെ നമ്മുടെ ജാസ്മിൻ അവിടെ കുളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അത് അങ്ങനെ അങ്ങനെയൊക്കെ ഒരു സ്റ്റോറിയാണ് പറഞ്ഞത്. പെട്ടെന്ന് തന്നെ ഞാൻ വന്ന് നോക്കുമ്പോൾ അവിടെ വലിയൊരു പുഴയോ കുളം അങ്ങനെ എന്തോ കണ്ടു എന്ന് പറയുന്നുണ്ട്. അത് നോറേൻ്റെ കണ്ണീരായിരുന്നു, എന്നിട്ട് ഞാൻ അതിൽ വീണു എന്നൊക്കെ പറയുന്നുണ്ട്. എന്താണെങ്കിലും അർജുനൊക്കെ നൈസായിട്ടാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നമ്മുടെ ശ്രീതു ആണൊന്ന് വെറൈറ്റി ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എല്ലാവരെയും ചിരിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ശ്രീതു. എന്താണെങ്കിലും അർജുൻ്റെയും ശ്രീതുവിൻ്റെയും കോംബോയെ കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കാൻ മറക്കരുത്. ഇന്നാണ് മെയ് രണ്ട്, ശ്രീതുവിൻ്റെ ഹാപ്പി ബർത്ത്ഡേ. ശ്രീതുവിന് എന്താണെങ്കിലും ഒരുപാട് ബർത്ത്ഡേ വിഷസ് നമ്മൾ ആശംസിക്കാം. അതോടൊപ്പം തന്നെ ശ്രീതുവിന് ഇനിയും നന്നായി ഗെയിം കളിച്ച് നല്ല രീതിയിൽ മുന്നോട്ട് വരാൻ സാധിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കുകയും ചെയ്യാം.